ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയ video യിലേക്ക് സ്വാഗതം. ഞാൻ ധന്യ. ഇപ്പോ നിങ്ങൾ തമ്മിൽ കണ്ടിരിക്കുന്ന രണ്ട് ആളുകളുടെ പേര് ബഹുമാനപ്പെട്ട kanthapuram ഉസ്താദും അതുപോലെ തന്നെ vellapalli നടേശനും. അപ്പൊ ആദ്യം തന്നെ ബഹുമാനപ്പെട്ട kanthapuram ഉസ്താദിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. പറഞ്ഞു തീരാത്ത ആഴക്കടലാണ് അദ്ദേഹത്തിന്റെ ഓരോ കാര്യങ്ങളും. അത് പലപ്പോഴായിട്ട് പല video യിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോ കേരള യാത്രയുമായി ബന്ധപ്പെട്ട് അദ്ദേഹം വാർദ്ധക്യത്തെ പോലും പിന്നെ അത്രത്തോളം പ്രശ്നങ്ങൾ ഉണ്ടായിട്ട് 94 വയസ്സായിട്ടും അദ്ദേഹം ആ വയസ്സൊക്കെ വെറും നമ്പർ മാത്രമാണ്. 94 വയസ്സെന്നൊക്കെ പറയുന്നത് വെറും നമ്പർ മാത്രമാണ്. ശരീരത്തിനെ അത് ബാധിച്ചിട്ടില്ല, മനസ്സിനെയും അത് ബാധിച്ചിട്ടില്ല എന്നത് അദ്ദേഹം നമ്മൾക്ക് കാണിച്ചു തരുന്നുണ്ട്. അപ്പോ എപ്പോഴും ഇതേപോലെ ഊർജ്ജസ്വലനായിട്ട് അദ്ദേഹത്തിന് ആയുസ്സും ആരോഗ്യവും കിട്ടട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അതേപോലെ ഇന്ത്യൻ ഗ്രാൻഡ് മുഫ്തിയായ അദ്ദേഹം ശരിക്കും പറഞ്ഞ ഒരു വിപ്ലവ നായകനാണല്ലേ. അതേപോലെ തന്നെ ഇന്ത്യയിലും വിദേശത്തുമൊക്കെ ഒരുപാട് സ്കൂളുകൾ വിദ്യാഭ്യാസത്തിന് വേണ്ടിയിട്ട് അദ്ദേഹം തയ്യാറാക്കിയിട്ടുണ്ട്, അല്ലെങ്കിൽ അതിൽ നിർമ്മിച്ചിട്ടുണ്ട്. അതിൽ ഒരുപാട് കുട്ടികൾ പഠിക്കുന്നുമുണ്ട്. വിദ്യാഭ്യാസമാണ് ഇന്നത്തെ കാലത്ത് അത്യാവശ്യം. വിദ്യാഭ്യാസം ഉണ്ടെങ്കിലേ നാളത്തെ തലമുറകൾക്ക് ഒരു മനുഷ്യനെ ശരിക്കും തിരിച്ചറിയാൻ കഴിയുള്ളൂ. വിദ്യാഭ്യാസം ഇല്ലായ്മ കൊണ്ട് തന്നെയാണ് പല വർഗീയതവാദികളും ഉണ്ടാകുന്നതും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നതും. അപ്പോൾ വിപ്ലവ നായകനായ ബഹുമാനപ്പെട്ട kanthapuram ഉസ്താദിനെ കുറിച്ച് പറയുമ്പോൾ ഒരുപാട് നോൺ സ്റ്റോപ്പായിട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. പക്ഷേ അദ്ദേഹത്തിന്റെ ഇടപെടലുകളും തീരുമാനങ്ങളും ഒക്കെ എല്ലാവരും അംഗീകരിക്കുന്ന ഒരു രീതിയിലാണ് ഇപ്പൊ എല്ലാ കാര്യങ്ങളും പോയിക്കൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തെ വിമർശിച്ചവരും അദ്ദേഹത്തെ കളിയാക്കിയവർ പോലും ഇപ്പൊ അദ്ദേഹത്തിനെ കാണുമ്പോൾ ബിഗ് സല്യൂട്ട് കൊടുക്കുകയും അല്ലെങ്കിൽ അദ്ദേഹത്തിന് വേണ്ടി പിന്നെ കേരള യാത്ര സിന്ദാബാദ് എന്ന് വരെ പറയുന്നത് വരെ ഞാൻ കണ്ടിരിക്കണം. അപ്പോ എനിക്ക് പറയാനുള്ളത്, വിമർശനങ്ങൾ എത്ര തന്നെ വന്നാലും നമ്മൾ ഉയർച്ചയുടെ കൊടുമുടിയിൽ എത്തുക തന്നെ ചെയ്യും. അപ്പോ ഉസ്താദിനെ ദീർഘായുസ് നൽകട്ടെ. ഉസ്താദിന്റെ പിന്നിലുള്ള ഒരുപാട് ആളുകളുണ്ട്. അപ്പൊ അവർക്കൊക്കെ നല്ലത് വരട്ടെ എന്നാണ് ഞാനും പ്രാർത്ഥിക്കാറുള്ളത്. പക്ഷേ ഇപ്പൊ തന്നെ അദ്ദേഹത്തിന്റെ കേരള യാത്രയുടെ പ്രമേയം നിങ്ങൾക്ക് എല്ലാവർക്കും മനുഷ്യർക്കൊപ്പം എന്നാണ്. അപ്പൊ ജാതി മതഭേദമന്യേ ജാതിയും മതവും പറഞ്ഞുകൊണ്ടോ മറ്റു മതസ്ഥരെ പിന്നെ ഇല്ലായ്മ ചെയ്യാനോ അല്ലെങ്കിൽ തെറി വിളിക്കാനോ ഒന്നും ഇവിടെ പറയുന്നുമില്ല, ഇവിടെ പഠിപ്പിക്കുന്നുമില്ല. അപ്പോ ഉസ്താദിന്റെ ആ ഒരു പിന്നെ ഇടപെടലും അതുപോലെ ഉസ്താദിന്റെ ആ ഒരു തീരുമാനത്തിലുമൊക്കെ പല കാര്യങ്ങളും നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്നതാണ്. എന്നാൽ ചില ആളുകൾ, അതായത് രണ്ടാമത്തെ വ്യക്തിയായ പിന്നെ vellapalli നടേശൻ, ഇദ്ദേഹത്തെ എനിക്ക് കാണുമ്പോ തന്നെ ദേഷ്യം വരുന്നത് എന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാല് എനിക്ക് കൂടെ അപമാനമാണെന്ന് ഞാൻ പറയുള്ളൂ. കാരണം ഒരു മുസ്ലിമായ ഒരാളുടെ പേര് കേട്ട് കഴിഞ്ഞാൽ വർഗീയവാദിയാണ്, അവൻ വർഗീയത നടത്തുന്നവനാണെന്ന് പറയും. അതുപോലെ തന്നെ ഒരു ഓടയില് പിന്നെ ഒരു ആള് മരിച്ചപ്പോ, ഒരാൾ പെട്ടപ്പോ നൗഷാദ് എന്നോ അങ്ങനെ എന്തോ ഒരു പറഞ്ഞ ഒരു ആള് ഒരിക്ക അവരെ സഹായിക്കാനായിട്ട് അതിൽ ഇറങ്ങുകയും ഇറങ്ങിയതിന് ശേഷം മരിച്ചു. നൗഷാദ് എന്ന് തന്നെയാണ് തോന്നുന്നു, പേരെനിക്ക് മറന്നുപോയതാണ്. അപ്പൊ ആ അദ്ദേഹം മരണപ്പെട്ടു. ആ മരിച്ച ആളെ വരെ മതം നോക്കിയിട്ട് സംസാരിച്ചൊരു വ്യക്തിയാണ് ഈ vellapalli നടേശൻ. അതേപോലെ തന്നെ ഇപ്പൊ വിദ്യാഭ്യാസത്തിന്റെ കാര്യം പറഞ്ഞ് പല ദിക്കുകളിലും ചെന്ന് വർഗീയത ഉണ്ടാക്കുകയാണ് ഈ vellapalli നടേശൻ എന്ന് പറയുന്ന ഈ ഒരു വ്യക്തി. അതായത് മുസ്ലിങ്ങൾക്ക് ഒരുപാട് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുണ്ട്, ഹിന്ദുക്കൾക്ക് അതില്ല എന്നൊക്കെയാണ് പറയുന്നത്. ഹിന്ദു മുസ്ലിം എന്നൊക്കെ പറഞ്ഞുണ്ടാക്കുന്നത് നിങ്ങളാണ്. ഞാൻ പുളിയപ്പറമ്പ് ഹയർ സെക്കൻഡറി, ഞാൻ ഇപ്പോഴും ആ ഒരു സ്കൂളിനെ എടുത്ത് പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് പുളിയപ്പറമ്പ് ഹയർ സെക്കൻഡറി സ്കൂൾ കേട്ടോ. ആ സ്കൂളിൽ ഞാൻ എടുത്തു പറയാൻ കാരണം എന്ന് വെച്ചാല് ഞാൻ പഠിക്കുന്ന സമയത്ത് അവിടെ ഏറ്റവും കൂടുതൽ മുസ്ലിം കുട്ടികളായിരുന്നു ഉണ്ടായിരുന്നത്. കുറച്ചു പേര് ഹിന്ദുസുകളാണ്, ഹിന്ദു കുട്ടികളാണ് എന്ന് വിചാരിച്ച് ഞങ്ങളെ വിവേചനം നടത്തിയില്ല. പഠിപ്പിക്കുന്നതും ഹിന്ദു ടീച്ചേഴ്സ് ഉണ്ടാവും, മുസ്ലിം ടീച്ചേഴ്സ് സാർമാരുണ്ടാവും, അവരൊന്നും അവിടെ വിവേചനം നടത്തിയില്ല. പക്ഷേ അത് മുസ്ലിം, പക്ഷെ അത് നടത്തുന്നത് ഒരു മുസ്ലിം ആണെന്ന് പറയും. ചില സമയങ്ങളിൽ നമുക്ക് പറയാൻ പറ്റുന്നത് ഹിന്ദുക്കൾ തന്നെ നടത്തണം. ഇപ്പൊ ഹിന്ദുക്കൾ തന്നെ നടത്തണം വെച്ച് കഴിഞ്ഞാല് നല്ലത് നടത്തുന്ന ആൾക്കാരും ഉണ്ട്, വിദ്യാഭ്യാസം എന്താ കച്ചവടമാക്കി നടത്തുന്ന ആളുകളുമുണ്ട്. ഇപ്പൊ ബഹുമാനപ്പെട്ട kanthapuram ഉസ്താദ് കച്ചവടമാക്കിയിട്ട് നടത്തുന്നില്ല. അതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ഉസ്താദ് മാത്രമല്ല, ഇപ്പൊ മുസ്ലിമായ സ്കൂളുകൾ ഉണ്ടെങ്കിൽ അത് ചിലപ്പോൾ വിദ്യാഭ്യാസ കച്ചവടം ആയിരിക്കില്ല. അപ്പൊ അതുകൊണ്ടായിരിക്കും അങ്ങോട്ടേക്ക് ആളുകൾ ഒഴുകി പോകുന്നുണ്ടാവുക എന്ന് വിചാരിച്ച് അടച്ചാക്ഷേപിക്കുകയല്ല ഞാന്. പക്ഷെ എന്തെങ്കിലും ഒരു പോരായ്മ നിങ്ങളിൽ ഉണ്ടാവും. കാരണം നിങ്ങൾ ഏത് നേരം വർഗീയത ഉണ്ടാക്കും. നിങ്ങൾ ഉണ്ടാക്കുന്ന സ്കൂളുകൾ പഠിക്കാൻ വരുന്ന കുട്ടികളടക്കെ ചിലപ്പോ പറയാൻ പറ്റില്ല, നിങ്ങൾ വർഗീയ വിഷയമായിരിക്കും അവർക്ക് അവരെ പഠിപ്പിക്കുന്നുണ്ടാവുക. അപ്പൊ ആ അച്ഛനമ്മയ്ക്ക് താല്പര്യം ഉണ്ടാവില്ല നിങ്ങൾ ഉണ്ടാക്കുന്ന സ്കൂളിൽ പഠിപ്പിക്കാനായിട്ട്. അപ്പോ ഇതേവ് ചെയ്തിട്ട് ഇങ്ങനെ വിഷം തുപ്പിയിട്ട് നാട്ടുകാരുടെ മുന്നിലേക്ക് വരരുത്. എന്തൊക്കെയാ കാണിക്കണം? ഒരു മാധ്യമ പ്രവർത്തകനെ തല്ലാൻ കയ്യോങ്ങിയതും അതുപോലെ പിന്നെ വർഗീയവാദി എന്ന് വിളിക്കുന്നതൊക്കെ ഞാനും കണ്ടത് തന്നെയാണ്. അപ്പൊ ഞാൻ ഇതും കൂട്ടി ഇപ്പൊ എത്രാമത്തെ പ്രാവശ്യം ഇയാൾക്കെതിരെ video ചെയ്യണമെന്ന് അറിയോ? ഞാൻ ഇന്ന് വരെ ഒരാൾക്കെതിരെ ഞാൻ video ചെയ്തിട്ടില്ല. പക്ഷേ എപ്പോഴും അവനവന്റെ മതത്തിന്റെ ഉയർത്തെഴുന്നേൽപ്പ് അല്ലെങ്കിൽ ഉയർച്ചയ്ക്ക് വേണ്ടി മറ്റു മതസ്ഥരെ കുറ്റം പറഞ്ഞ് ചവിട്ടി താഴ്ത്തിക്കൊണ്ട് നമ്മൾ പ്രസംഗിച്ചാലും <clears throat> നമ്മൾ മുന്നോട്ട് പോയാലും അത് എപ്പോഴും തോൽവിയിൽ തന്നെ എത്തുള്ളൂ. നമ്മൾ എപ്പോഴും നല്ല കാര്യങ്ങൾ പറഞ്ഞ് മനുഷ്യരിലേക്ക് ഇടപഴകാൻ ശ്രമിച്ചു കഴിഞ്ഞാല്, മതം നോക്കാതെ നമ്മൾ സംസാരിച്ചു കഴിഞ്ഞാല് ഉറപ്പായും നമ്മൾക്ക് വിജയത്തിലെത്താൻ കഴിയും. അപ്പോ എനിക്ക് അതിന്റെ ഉത്തമ ഉദാഹരണമാണ് vellapalli നടേശ. നിങ്ങള് ബഹുമാനപ്പെട്ട kanthapuram ഉസ്താദിനെ നോക്ക്, അദ്ദേഹം എത്രത്തോളം വിമർശനങ്ങൾ ഏറ്റുവാങ്ങിയ ആളാണ്. അദ്ദേഹം ശരിക്കും ഒരു രാജാവാണ്, രാജാവ്. അതായത് കിരീടമില്ലാത്ത രാജാവെന്ന് പറയില്ലേ ഞാൻ, അങ്ങനത്തെ രാജാവാണ് അദ്ദേഹം. വരുമ്പോണ്ടല്ലോ എന്താ അവിടെ ആൾക്കൂട്ടം എന്നറിയോ? നിങ്ങൾ വരുമ്പോ ആരെങ്കിലും ആൾക്കൂട്ടമായിട്ട് ഇത്ര വരുന്നുണ്ടോ? ഇങ്ങനെയൊക്കെ വരുന്നുണ്ടോ? ഇനിയിപ്പോ എന്തെങ്കിലുമൊക്കെ നല്ല കാര്യങ്ങൾ ചെയ്താലേ തിരിച്ച് അതേപോലെ നമുക്ക് കിട്ടുള്ളൂ. നമ്മൾ എന്താണോ സമൂഹത്തിന് കൊടുക്കുന്നത് അതേ നമുക്ക് തിരിച്ചു തരുള്ളൂ. ഇപ്പോ ഉസ്താദ് ആർക്കും കൈമടക്ക് കൊടുത്തിട്ടൊന്നുമല്ല അവിടെ എത്രയും ആൾക്കാർ നിൽക്കുന്നത്. അത് ആ പ്രയത്നത്തിന്റെയും ആ ഊർജത്തിന്റെയും ഒരു കാര്യം തന്നെയാണ്. അപ്പൊ ഞാൻ എന്തായാലും ഈ ഒരു പിന്തുണ ബഹുമാനപ്പെട്ട kanthapuram ഉസ്താദിനെ മരിക്കും വരെ ഈ ഒരു പിന്തുണ ഉണ്ടാവും. പിന്നെ ഞാനൊരു പെണ്ണായി പോയി എന്നുള്ളൊരു വ്യത്യാസം മാത്രമേ ഉള്ളൂ കേട്ടോ. അതുകൊണ്ട് കുറെ ആൾക്കാർ ഓരോന്നും പറയുന്നൊക്കെ ഉണ്ട്. പക്ഷെ ഞാൻ അദ്ദേഹത്തിനെ എന്താ പറയാ ബുദ്ധിമുട്ടിക്കുന്ന കാര്യത്തിൽ ഒരു കാര്യം ഞാൻ ഇന്നുവരെ ചെയ്തിട്ടില്ല. പിന്നെ അതിന്റെ ഇടയിൽ കൂടെ വേറൊരു കാര്യം കൂടി പറയാനുണ്ട്, ഇപ്പൊ ഞാനത് പറയില്ല. കാരണം ഞാന് ഇനി ഒരു കാര്യം കൂടെ പറയാനുള്ളത്, ഇപ്പൊ അവിടെ പരിപാടി നടക്കുന്നതിന്റെ ഇടയിൽ കൂടെയൊക്കെ പോയിട്ട് video എടുക്കുക, ആണുങ്ങളുടെ ഇടയിൽ പോയിട്ട് നിൽക്കുക, ഇതൊന്നും ധന്യ ചെയ്യില്ല. ധന്യ വേറിട്ടൊരു ആളാണ്. ധന്യക്കറിയാം അവിടെ സ്ത്രീകൾക്ക് കടക്കാൻ പറ്റില്ല എന്ന്. ഞാനത് അനുകൂലിക്കുന്നു. ഞാനത് തൊട്ടിപ്പുറത്തായിട്ട് ആർക്കും ബുദ്ധിമുട്ടില്ലാത്ത രീതിയിലായിരിക്കും ഞാൻ നിൽക്കുക. മനസ്സിലായോ? അപ്പൊ അതുകൊണ്ട് ആർക്കും ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിൽ എന്തൊരു കാര്യം ചെയ്യുമ്പോഴും അത് പിന്നീടൊരു പ്രശ്നമായി തീരും. നമ്മൾ ചെയ്യേണ്ടത് മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടില്ലാതെ, പ്രശ്നമില്ലാതെ, തെറികളൊന്നും പറയാതെ സമാധാനത്തിന്റെ പേരിൽ നമ്മൾ ഇങ്ങനെ പോവുക മുന്നോട്ട്. അപ്പൊ നമ്മുടെ കൂടെ ആരുണ്ടാവും എന്നറിയോ? ദൈവം ഉണ്ടാവും. അപ്പൊ എന്തായാലും ഇന്നത്തെ video ഞാനിവിടെ വൈൻഡപ്പ് ആക്കുകയാണേ. Thank you.